വേനൽക്കാലത്ത് കാർഷിക മേഖലയാകെ കരിഞ്ഞുണങ്ങുമ്പോൾ വസന്തത്തിന്റെ ചില മനോഹരമായ കാഴ്ചകളും idukki യിലെ മലയോരത്തുണ്ട്. ഹൈറേഞ്ചിന്റെ കുട്ടനാട് എന്നറിയപ്പെടുന്ന മുട്ടുകാട് പാടശേഖരത്താണ് വേനൽക്കാല കൃഷിയുടെ ഭാഗമായി സൂര്യകാന്തി കൃഷി ചെയ്തിരിക്കുന്നത്. കത്തി നിൽക്കുന്ന വേനൽ ചൂടിലും പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ സഞ്ചാരികൾക്കും മനസ്സിന് കുളിർമയേകുന്നു.
പൂത്തുനിൽക്കുന്ന ഈ ചെറിയ സൂര്യകാന്തി പാടം ഹൈറേഞ്ചിന് പുതുമയുള്ള കാഴ്ചയാണ്. കാഴ്ചകളുടെ പറുദീസ തേടിയെത്തുന്ന വിനോദസഞ്ചാരികൾക്കും മനസ്സു നിറയ്ക്കുന്ന മനോഹര കാഴ്ച. വേനൽക്കാല അവധി ആഘോഷമാക്കാൻ എത്തുന്ന വിനോദസഞ്ചാരികൾ ഇപ്പോൾ മുട്ടുകാട്ടിലെ ഈ സൂര്യകാന്തി പാടത്തെത്താതെ മടങ്ങാറില്ല. കടുത്ത ചൂടിലും സൂര്യകാന്തി പാടത്തെ കാഴ്ചകൾ ഏറെ മനോഹരമെന്നാണ് അവധി ആഘോഷത്തിനെത്തുന്ന കുട്ടികൾ പോലും പറയുന്നത്.
കാണാൻ നല്ല രസമൊക്കെയുണ്ട്. അവധിയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. വെയിലായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല രസമാണ്.
ഇഷ്ടപ്പെട്ടോ?
ആ, സൂപ്പറാ, നല്ല സൂപ്പറുണ്ട്. ഫോട്ടോ എടുത്തു.
കുടിയേറ്റ കാലം മുതൽ ഇന്നോളം വരെ നെൽകൃഷി മുടങ്ങാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ് മുട്ടുകാട്ടിലെ കർഷകർ. എന്നാൽ ജലക്ഷാമം മൂലം വർഷത്തിൽ ഒരു കൃഷി മാത്രമാണ് ഇപ്പോൾ ഇറക്കാൻ കഴിയുക. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് വേനൽക്കാല കൃഷി പ്രോത്സാഹനം എന്ന പദ്ധതി നടപ്പിലാക്കുകയും 1.5 ലക്ഷം രൂപ പാടശേഖര സമിതിക്കായി മാറ്റിവെക്കുകയും ചെയ്തത്. ഈ പദ്ധതി പ്രകാരമാണ് കർഷകനായ പുതിയ വീട്ടിൽ ബിജോ സൂര്യകാന്തി കൃഷി ഇറക്കിയത്.
പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇപ്പോൾ വേനൽക്കാല പച്ചക്കൃഷി പരിപാലനം, അതോടൊപ്പം തന്നെ കർഷകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഒരു കഴിഞ്ഞ വർഷം ഒരു 1 ലക്ഷം രൂപ വെച്ചു, ഈ വർഷം ഒരു 1.5 ലക്ഷം രൂപ വെച്ചു. അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ നെൽകൃഷി ചെയ്ത ഇദ്ദേഹം തന്നെയായിരുന്നു. ഒരു 1 ഏക്കർ പോലുള്ള സ്ഥലം അദ്ദേഹം പാട്ടത്തിനെടുത്ത് നെൽകൃഷി ചെയ്തു. അത് കഴിഞ്ഞ് രണ്ടാം വിളയായിട്ട് ഇപ്പോൾ സൂര്യകാന്തി കൃഷിയും കൂടെ ചെയ്തിരിക്കുകയാണ്.
വരും വർഷത്തിൽ കൃഷി വിപുലീകരിക്കാനാണ് ബിജോയുടെ തീരുമാനം.
സൂര്യകാന്തി മോശമാണ്, മഴയില്ലാത്തതുകൊണ്ട്.
വരും വർഷത്തിൽ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്, കൂടുതൽ ചെയ്യാൻ.
കൂടുതൽ ചെയ്യാനാണോ? കാർഷിക മേഖലയിലെ ഈ പുത്തൻ പരീക്ഷണം ഹൈറേഞ്ചിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്കും ഏറെ പ്രയോജനകരമാണ്. മുട്ടുകാട്ടിലെ സൂര്യകാന്തി പാടം ഒരു കൗതുക കാഴ്ച മാത്രമല്ല, കർഷകന്റെ അതിജീവനത്തിന്റെ മറ്റൊരു കൃഷിരീതി കൂടിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.